കൊല്ലം കൊട്ടാരക്കരയിൽ R S S പ്രവർത്തകനും കുടുംബത്തിനും നേരെ സി പി എം ആക്രമണം. ആക്രമണത്തിൽ മൂന്ന് പേർക്ക് വെട്ടേറ്റു. R S S Muttambalam ശാഖ കാര്യവാഹ് അരുണിനും മാതാപിതാക്കൾക്കുമാണ് വെട്ടേറ്റത്. ആറുമാസം പ്രായമുള്ള കുഞ്ഞിനും പരിക്കേറ്റിട്ടുണ്ട്.
മൈലത്തെ വെള്ളാരംകുന്ന് മാരിയമ്മൻ ദേവി ക്ഷേത്രത്തിൽ പൊങ്കാല കഴിഞ്ഞു മടങ്ങിയ കുടുംബത്തിന് നേരെയാണ് ആക്രമണമുണ്ടായത്. മാതാപിതാക്കളും കുഞ്ഞുമായി നടന്നുപോയിരുന്ന അരുണിനെയാണ് സി പി എം അക്രമി സംഘം ലക്ഷ്യം വെച്ചത്. രണ്ടുപേർ ചേർന്ന് വടിവാളുമായി അരുണിനെയും കുടുംബത്തെയും ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിൽ അരുണിനും അമ്മ ലതയ്ക്കും അച്ഛൻ സത്യനും വെട്ടേറ്റു. അരുണിന്റെ കയ്യിലുണ്ടായിരുന്ന ആറുമാസം പ്രായമുള്ള കുഞ്ഞിനും താഴെ വീണ് പരിക്കേറ്റു. അരുണിന്റെ തലയ്ക്കും കഴുത്തിനും ആഴത്തിൽ മുറിവുകളുണ്ട്. ഗുരുതര പരിക്കുകളുമായി അരുണിനെ തിരുവനന്തപുരത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അമ്മ ലതയെ കൊട്ടാരക്കരയിലെ സ്വകാര്യ ആശുപത്രിയിലും അച്ഛൻ സത്യനെ താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ആർ എസ് എസ് മുട്ടമ്പലം ശാഖാ കാര്യവാഹാണ് അരുൺ. നാളുകളായി അരുണിന് സി പി എം പ്രവർത്തകരുടെ ഭീഷണി ഉണ്ടായിരുന്നുവെന്നും പരാതി നൽകിയിട്ടും പോലീസ് നടപടി സ്വീകരിച്ചില്ലെന്നും ബി ജെ പി നേതാക്കൾ പറഞ്ഞു.
മുട്ടമ്പലത്ത് നടന്നിട്ടുള്ളത് അതിദാരുണമായ സംഭവമാണ്. സി പി എമ്മിന്റെയും ഡിവൈഎഫ്ഐകളുടെയും ഗുണ്ടകളുടെ, ക്രിമിനലുകളുടെ നേതൃത്വത്തിൽ മുട്ടമ്പലം നമ്മുടെ ആർ എസ് എസിന്റെ ശാഖാ കാര്യവാഹമായിട്ടുള്ള അരുണിനെയും കുടുംബത്തിനെയും, അരുണിനെയും മാതാവിനെയും പിതാവിനെയും ഭാര്യയെയും ആറുമാസം പ്രായമുള്ള പിഞ്ചു കുഞ്ഞിനെ വരെ വെട്ടിപ്പരിക്കേൽപ്പിച്ച ഒരു അതിദാരുണമായ സംഭവമാണ്. അതിഗുരുതരാവസ്ഥയിൽ ഇപ്പോൾ അരുൺ ഗോകുലം മെഡിക്കൽ കോളേജിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ ക്രിമിനലുകൾ, ഈ വിഷ്ണു, വിജേഷ് എന്നൊക്കെ പറയുന്ന ക്രിമിനലുകൾ അഴിഞ്ഞാടുകയാണ്. നിരവധി തവണ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. ഭീഷണിപ്പെടുത്തുകയാണ്, വധഭീഷണി ഉള്ളതായിരുന്നു. നിരവധി തവണ പോലീസിൽ പരാതി നൽകിയിട്ടുള്ളതാണ്. എന്നിട്ട് പോലീസിന്റെ ഭാഗത്ത് ഒരു നടപടി ഉണ്ടായിട്ടില്ല.
സി പി എം പ്രവർത്തകരായ വിഷ്ണു, വിജേഷ് എന്നിവരാണ് ആക്രമണം നടത്തിയത്. ഇവർക്കെതിരെ കൊട്ടാരക്കര പോലീസ് കേസെടുത്തു. പ്രതികൾ നേരത്തെ തന്നെ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും അരുണിന്റെ കുടുംബത്തിന് നേരെ ആക്രമണമുണ്ടായിരുന്നു. സൈനികനായ അരുണിന്റെ സഹോദരൻ ഉൾപ്പെടെയുള്ളവർക്ക് അന്ന് പരിക്കേറ്റിരുന്നു. ജനം, കൊല്ലം.